Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയും കേരളത്തെ അവഹേളിച്ച കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേരള ജനതയോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടും C P I M Tirurangadi local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ chemmad ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
കേന്ദ്രക്കാരെ, നിങ്ങളെ അടിമകളല്ല ഞങ്ങൾ, നിങ്ങളെ അടിമകളല്ല ഞങ്ങൾ. വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, നിഷേധിക്കുക നാട്ടാരെ. ബീഹാറിനും ആന്ധ്രയ്ക്കോ, ബീഹാറിനും ആന്ധ്രയ്ക്കോ വാരിക്കോരി പണമല്ല, വാരിക്കോരി പണമല്ല. കോടികൾ കോടികൾ നൽകുമ്പോൾ, കോടികൾ കോടികൾ നൽകുമ്പോൾ കേരള നാടിന് വട്ടപൂജ്യം, വട്ടപൂജ്യം. ഇതെന്തു നീതി, ഇതെന്തു ന്യായം? ഇതെന്തു നീതി, ഇതെന്തു ന്യായം? പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇനത്തിൽ കോടികൾ വാങ്ങി.
സമാപനത്തിൽ local committee secretary M P Ismail, area committee അംഗങ്ങളായ advocate C Ibrahimkutty, K Ramadasa, local committee അംഗങ്ങളായ ഇ പി മനോജ്, കമറുദ്ദീൻ കക്കാട്, കെ കേശവൻ എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.